നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. രാവിലെ തന്നെ വളരെ വേദനാജനകമായ ഒരു വാർത്തയിലേക്കാണ് നാട്ടുവാർത്ത പോകുന്നത്. വർക്കല ബീച്ചിൽ കഴിഞ്ഞ ദിവസം കുളിക്കാനായി എത്തിയ യുവാവ് തിരയിൽപ്പെട്ട് കാണാതായി എന്നുള്ള ഒരു വാർത്തയാണ്. ഏരൂർ സ്വദേശിയായ അഖിലിനെയാണ്, ഏരൂർ അശോക മന്ദിരത്തിൽ 21 വയസ്സുള്ള അഖിലിനെയാണ് കാണാതായത്. ഇദ്ദേഹം സുഹൃത്തുക്കളോടൊപ്പം സെൽഫി എടുക്കാൻ ശ്രമിക്കുന്നതിനിടെ കാൽവഴുതി കടലിലേക്ക് വീഴുകയും തിരയിൽപ്പെട്ട് പിന്നീട് കാണാതാവുകയും ചെയ്തു എന്നുള്ളതാണ് കോസ്റ്റ് ഗാർഡിനടക്കം ലഭിച്ചിരിക്കുന്ന വിവരം. സുഹൃത്തുക്കളോടൊപ്പമാണ് ഇദ്ദേഹം എത്തിയത്. പാരിപ്പള്ളി സർക്കാർ മെഡിക്കൽ കോളേജിലെ ഒന്നാം വർഷ MBBS വിദ്യാർത്ഥിയാണ് ഏരൂർ സ്വദേശിയായ അഖിൽ. സുഹൃത്തുക്കളോടൊപ്പം കുളിക്കാനായി എത്തിയതാണ്, ബീച്ചിൽ സന്ദർശനത്തിനായി എത്തിയതാണ് എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. രാത്രി തന്നെ, കഴിഞ്ഞ ദിവസം രാത്രി 7 മണിയോടെയായിരുന്നു അപകടമുണ്ടായെന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. രാത്രി തന്നെ കോസ്റ്റ് ഗാർഡും ഫയർഫോഴ്സും പോലീസും അടക്കമുള്ളവർ ഈ ലൈഫ് ഗാർഡുകളുടെ അടക്കം സഹായത്തോടെ തെരച്ചിൽ നടത്തിയെങ്കിലും ഇതുവരെയും അഖിലിനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പം ഇന്ന് രാവിലെയും തെരച്ചിൽ ആരംഭിച്ചിട്ടുണ്ടെന്നുള്ള വിവരമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. എന്തായാലും ഇതുവരെയും അഖിലിനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. തെരച്ചിൽ ഊർജിതമാണെന്ന് കോസ്റ്റ് ഗാർഡും വർക്കല പോലീസും അറിയിച്ചു. ഏരൂർ സ്വദേശിയാണ്, ഒന്നാം വർഷ MBBS വിദ്യാർത്ഥിയാണ്. സുഹൃത്തുക്കളോടൊപ്പം അദ്ദേഹം വർക്കല ബീച്ചിലെത്തിയതാണ്. ഇവിടെ സെൽഫി എടുക്കാൻ ശ്രമിക്കുന്നതിനിടെ കാൽവഴുതി കടലിലേക്ക് വീഴുകയും പിന്നീട് തിരയിൽപ്പെട്ട് കാണാതാവുകയും ചെയ്തു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള അന്വേഷണം, തെരച്ചിൽ ബന്ധപ്പെട്ടവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. അഖിൽ ആരോഗ്യത്തോടെ ജീവനോടെ തിരിച്ചു വരും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് സുഹൃത്തുക്കളും ബന്ധുക്കളൊക്കെ ഉള്ളത്. ബന്ധുക്കളടക്കമുള്ളവർ ഇപ്പോൾ വർക്കലയിൽ എത്തിയിട്ടുണ്ട്. പോലീസിൻ്റെ അടക്കം സഹായത്തോടെ, ഫയർഫോഴ്സിൻ്റെ അടക്കം സഹായത്തോടെ തെരച്ചിൽ ഇന്ന് രാവിലെയും തുടരുകയാണെന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്.